എല്ലാവർക്കും my favourite റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു snaks റെസിപ്പിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. കുട്ടികൾക്കുള്ള ഒരു snaks recipe കൂടിയാണിത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു സ്മോൾ കേക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നുള്ളത്. അപ്പോൾ അതിനായി രണ്ട് പാക്ക് ചോക്ലേറ്റ് ബിസ്ക്കറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് ബിസ്ക്കറ്റ് വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ബിസ്ക്കറ്റ് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് ഇതിനെ ഞാൻ നന്നായി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ബിസ്ക്കറ്റ് ഇപ്പോൾ നന്നായി ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റാം. ക്രീം ബിസ്ക്കറ്റ് മാത്രം ഇതിനായി ഉപയോഗിക്കരുത്, ബാക്കി ഏത് ബിസ്ക്കറ്റ് വെച്ചും ഇതുപോലെ ചെയ്യാം. ഇനി ഇതിലേക്ക് അല്പം പാലൊഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. പാൽ ഇതുപോലെ കുറച്ച് ഇങ്ങനെ ഒഴിച്ച് വേണം ഇത് മിക്സാക്കി എടുക്കാൻ, ഇല്ലെങ്കിൽ ബാറ്റർ ലൂസായി പോവും. അപ്പോൾ ഇതുപോലെ പതുക്കെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാനിപ്പോൾ വീഡിയോ സ്പീഡാക്കിയത് കൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ പതുക്കെ ഒന്ന് എല്ലാം മിക്സാക്കി എടുക്കണം. ഇനി ആവശ്യമാണെങ്കിൽ അല്പം പാലും കൂടി ചേർത്ത് വീണ്ടും ഇതൊന്ന് ലൂസാക്കി എടുക്കാം. കേക്കിൻ്റെ ഒക്കെ ബാറ്ററിൻ്റെ ആ ഒരു രീതിയിലാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ കുട്ടികൾ കഴിക്കാത്ത ബിസ്ക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ, പൊട്ടിപ്പോയ ബിസ്ക്കറ്റ്, അതുപോലെ അവർ കഴിക്കാത്ത ബിസ്ക്കറ്റ്, അങ്ങനെയൊക്കെയുള്ള ബിസ്ക്കറ്റൊക്കെ വെച്ച് നമുക്കിതുപോലെ അവർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ നന്നായി ഇത് ഒരു ലൂസൊരു ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ബാറ്റർ വേണ്ടത്. കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ snaks ആയിട്ടൊക്കെ ഇത് കൊടുത്തു വിടാം. ഇനി ഇതിലേക്ക് അല്പം ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണിത്. ആർക്കും ഇത് ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ഹോൾസുള്ള ഒരു പാനിൽ വെച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. ഇത് നോൺ സ്റ്റിക്ക് പാനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതിനു വേണ്ടിയിട്ടാണ് വേറൊരു തവ വെച്ച് അതിലേക്ക് ഞാൻ ഇതുപോലെ വെച്ച് ചൂടാക്കി എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് അല്പം ഓയിലോ ബട്ടറോ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ കുഴിയിലും ഇതുപോലെ ഒന്ന് ഞാൻ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്റർ കുറച്ചായി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കുഴി ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കണ്ട. ഇതിലേക്ക് നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാ കുഴിയും ഇതുപോലെ പകുതി ബാറ്റർ വെച്ച് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. ഓരോ കുഴിയിലും ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം, ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് ഇതുപോലെ ചോക്ലേറ്റിൻ്റെ പീസാണ്. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഒരു ചോക്ലേറ്റിൻ്റെ ചെറിയ പീസ് ഇതിലേക്കൊന്ന് ഇതിൻ്റെ സെൻറ്ററിലായി ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായി ബാക്കി ഫില്ലിങ്സും കൂടി ഇതുപോലെ ഇങ്ങനെ കുറച്ചായി വെച്ചൊന്ന് സെറ്റാക്കി എടുക്കാം. ഈ കുഴി ഫുള്ളായിട്ട് നിറക്കേണ്ട ആവശ്യമില്ല, അത് ബേക്ക് ചെയ്യുന്ന സമയത്തെല്ലാം പുറത്തിങ്ങനെ ഒഴുകി വരും. അതുകൊണ്ടാണ് ഇത് അല്പമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ സമയം ഫ്ലെയിം നന്നായി കുറച്ച് വെച്ച് വേണം ഇതുപോലെ ചെയ്തെടുക്കാൻ. ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന അതേ രീതിയിലാണ് ഇതും ചെയ്തെടുക്കേണ്ടത്. ഫ്ലെയിം ഒട്ടും കൂട്ടി വെക്കരുത്. അങ്ങനെ ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി പതുക്കെ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ റെസിപ്പി ഇത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായിട്ടുണ്ട്. evening snaks ആയിട്ടൊക്കെ കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും. അതുപോലെ സ്കൂളിലേക്ക് സ്നാക്സ് ബോക്സിലൊക്കെ ഇതൊക്കെ വെച്ച് കൊടുത്താൽ അവരെന്തായാലും ഇതൊക്കെ കഴിക്കും. എൻ്റെ പാനിൻ്റെ ഹോൾസ് ചെറുതായത് കൊണ്ടാണ് ഇതുപോലെ ചെറിയ ഷേപ്പിലായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വലിയ ഹോൾസൊക്കെയുള്ള പാനാണെങ്കിൽ ഇതിലും വലിയ ഷേപ്പിലൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ അടിപൊളി റെസിപ്പി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറം നല്ല ക്രിസ്പി ആയിട്ടും അകം നല്ല ചോക്ലേറ്റൊക്കെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ചോക്ലേറ്റ് ഇങ്ങനെ മെൽട്ടായിട്ട് കിടക്കുന്ന ആ ഒരു രീതിയിലാണുള്ളത്. കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.